ഉറവിട മാലിന്യ സംസ്കരണ മേഖലയിൽ ഉദാത്തമായൊരു മാതൃക സൃഷ്ടിക്കുകയാണ് നമ്മുടെ പത്തനംതിട്ട നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ. പാം ബയോ മാന്യുവർ എന്ന ജൈവവളം നിർമ്മിച്ച് അത് വിപണിയിൽ വിറ്റഴിച്ചുകൊണ്ട് നല്ലൊരു വരുമാന മാർഗം ഇവർ കണ്ടെത്തുന്നു. ജൈവവളത്തിന്റെ കാഴ്ചകളിലേക്ക്. സർക്കാർ ഓഫീസുകളിലെ ഭക്ഷണാവശിഷ്ടങ്ങൾ ജൈവവളമാക്കി ഫുഡ്സ്കേപ്പിംഗ് പദ്ധതി നടപ്പിലാക്കി മാതൃകയാകുകയാണ് പത്തനംതിട്ട നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ. സംസ്ഥാനത്ത് ആദ്യമായാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. ആദ്യഘട്ടത്തിൽ Pathanamthitta collectorate, mini civil station, S P office എന്നിവിടങ്ങളിലാണ് പദ്ധതി.
കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഒരു അധിക വരുമാനം ഞങ്ങൾക്ക് ഈ മൂന്ന് സിവിൽ സ്റ്റേഷനിലൂടെ പോയത് ഈ പോയതിൽ ലഭിക്കുകയും അതിനുപരി ഞങ്ങൾക്ക് വളം വിറ്റ് ഒരു അധിക വരുമാനം കിട്ടുകയും ഇതെല്ലാം ഞങ്ങളുടെ ഒപ്പം നിൽക്കുന്ന ഞങ്ങളുടെ ഹെൽത്തിലെ സാർമാരും മറ്റ് ജീവനക്കാരും ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടാണ്. അതിലുപരി ഞങ്ങളിലുള്ള ഓരോ അംഗങ്ങളുടെയും ആത്മവിശ്വാസത്തിന്റെ ബലത്തിൽ ഇത്രയും ഞങ്ങൾ ചെയ്തു.
സർക്കാർ ഓഫീസുകളിൽ നിന്ന് ശേഖരിക്കുന്ന ഭക്ഷണ മാലിന്യം ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ച് വളമാക്കി മാറ്റുന്നു. പാം ബയോ ഗ്രീൻ മാന്യുവർ എന്ന പേരിൽ വിപണിയിലെത്തിക്കുകയും ചെയ്യുന്നു. പാം ബയോ മാന്യുവർ എന്നാൽ പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിലെ ജൈവവളം എന്നാണ് അർത്ഥം. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഫുഡ്സ്കേപ്പിംഗ് പദ്ധതി ആരംഭിക്കുന്നത്. പതിനഞ്ച് ടൺ ജൈവവളമാണ് ഇതിനോടകം നിർമ്മിച്ചു കഴിഞ്ഞത്. ഇതിൽ ഒന്നേ ദശാംശം അഞ്ച് ടൺ ജൈവവളം വിറ്റഴിച്ചിട്ടുണ്ട്.
പത്തനംതിട്ട ജില്ലയിൽ കളക്ടറേറ്റ് ഉൾപ്പെടെയുള്ള ജില്ലാ ഓഫീസിൽ പ്രവർത്തിക്കുന്ന സിവിൽ സ്റ്റേഷനിൽ ജൈവമാലിന്യ സംസ്കരണം വലിയൊരു പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള മതിയായ ശാസ്ത്രീയമായ സംവിധാനങ്ങളൊന്നും തന്നെ ഇവിടെ നിലവിലുണ്ടായിരുന്നില്ല. ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ പത്തനംതിട്ട നഗരസഭ ചെയർമാനും ചർച്ച ചെയ്ത് അതിനൊരു പരിഹാരം എന്നുള്ള നിലയിലാണ് സിവിൽ സ്റ്റേഷനിൽ പോർട്ടബിൾ ബയോബിൻ സ്ഥാപിക്കുകയും ഹരിതകർമ്മസേനയുടെ സേവനം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് കൃത്യമായി സംസ്കരിക്കുന്നതിനുള്ള ഒരു സംവിധാനം ഒരുക്കിയിട്ടുള്ളത്.
കിലോയ്ക്ക് ഇരുപത് രൂപ നിരക്കിലാണ് വിൽപ്പന നടക്കുന്നത്. ഈ വളം ഇനോക്കുലമായി ഉപയോഗിക്കാൻ പറ്റും എന്നതാണ് മറ്റൊരു പ്രത്യേകത. ആയിരം കിലോഗ്രാമിന്റെ ഓർഡർ നിലവിൽ ലഭിച്ചിട്ടുമുണ്ട്. ഉച്ചയ്ക്ക് രണ്ട് മുതൽ വൈകിട്ട് നാല് വരെ ഹരിതകർമ്മസേന മാലിന്യം ശേഖരിക്കും. സർക്കാർ ഓഫീസുകളിൽ സ്ഥാപിച്ചിട്ടുള്ള പോർട്ടബിൾ ബയോബിന്നിൽ നിക്ഷേപിക്കും. അഴുകാത്തതും ദുർഗന്ധം വമിക്കാത്തതുമായ ബയോ ക്ലീൻ ഇനാക്കുലം വിരിച്ച പോർട്ടബിൾ ബയോബിന്നുകളാണ് ഓഫീസുകളിൽ സ്ഥാപിച്ചിരിക്കുന്നത്. നഗരത്തിലെ പൂന്തോട്ടങ്ങൾക്ക് ഈ വളമാണ് ഉപയോഗിക്കുന്നത്. കൂടുതൽ സ്ഥാപനങ്ങളിലേക്കും പദ്ധതി നടപ്പിലാക്കും. കൂടാതെ കുടുംബശ്രീ പോർട്ടലിൽ വിൽപ്പനയ്ക്കും ശ്രമിക്കുന്നുണ്ട്. തെരുവുനായ്ക്കൾ കൈയടക്കിയ ഓഫീസ് വളപ്പിൽ നിന്നൊരു മോചനം കൂടിയാണ് ഈ പദ്ധതി.